ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
പാണ്ടിക്കാട് ലയൺസ് ക്ലബ്ബ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷ ഭാരവാഹി സ്ഥാനാരോഹണ ചടങ്ങ് സംഘടിപ്പിച്ചു. പാണ്ടിക്കാട് വി ടി എസ് സമ്മിറ്റ് സ്ക്വയറിൽ നടന്ന ചടങ്ങിൽ lion district G M T coordinator Babu Divakaran മുഖ്യാതിഥിയായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പാണ്ടിക്കാട് ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റായി ലയൺ ജെയിംസ് മഞ്ഞാടിയിൽ, സെക്രട്ടറിയായി കാസിം പണിക്കവീട്ടിൽ, ട്രഷററായി അഷ്റഫ് ഇബ്രാഹിം ഷാ എന്നിവർ ചുമതലയേറ്റതോടൊപ്പം പുതുതായി നാല് അംഗങ്ങളെ കൂടി ക്ലബിലേക്ക് ഉൾപ്പെടുത്തുകയും ചെയ്തു. സോൺ ലെവൽ പൂക്കള മത്സരത്തിൽ വിജയികളായവർക്കുള്ള സമ്മാനദാനം, പാണ്ടിക്കാട് ടൗണിലെ ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്കുള്ള യൂണിഫോം, ഫസ്റ്റ് എയ്ഡ് ബോക്സ് വിതരണം, പാണ്ടിക്കാട് palliative care centre home care യൂണിറ്റിന് വാഹനം വാങ്ങുന്നതിനായി ലയൺ കാസിം പണിക്കവീട്ടിൽ സ്പോൺസർ ചെയ്ത ഇരുപത്തയ്യായിരം രൂപയുടെ ചെക്ക് കൈമാറ്റം, നിർധനരായ രോഗികൾക്കുള്ള ഗ്ലൂക്കോമീറ്റർ വിതരണം, കണ്ണട വിതരണം എന്നിവയും ചടങ്ങിൽ നടന്നു. മുൻ പ്രസിഡന്റ് ലയൺ കിഷോർ മുട്ടത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Lion regional chairperson Abhilash, zonal chairperson Rimul Rahman, A C P Sheeja Roy, Ummer Parakkottil, Jayaraj, Muhammad Rafi, Ashraf Ibrahim Shah, Surendran, doctor Ajay Raghavan, Kasim പണിക്കവീട്ടിൽ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. തുടർന്ന് ടെലിഫിലിം അഭിനേതാവ് ഷെരീഫും സംഘവും അവതരിപ്പിച്ച കലാപരിപാടികളും അരങ്ങേറി. News bureau, Pandikkad.
സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, T H complex, V T S മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.